Hello, welcome back to our channel Fiona's World. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ അപ്പോൾ അന്നൂസ് എഴുന്നേറ്റ് വന്നിട്ട് അന്നൂസിന് ഞാൻ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് തലയിൽ എണ്ണ വെച്ചതാണ് കേട്ടോ. എണ്ണ വെച്ച് അവൾ പോയി ബ്രഷൊക്കെ ചെയ്തു. ലല്ലു രാവിലെ എണീറ്റു. ഇത് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കക്ഷി കേട്ടോ. എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ രാവിലെ അത്യാവശ്യം നല്ല വെയിലൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആശ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരൊരു സ്ഥലം വരെ പോകും. അപ്പോൾ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ ഇങ്ങോട്ട് വിടുവാണ്. അപ്പോൾ ലല്ലു രാവിലെ പഴഞ്ചോറാണ് കഴിക്കുന്നത് കേട്ടോ. ചക്ക വേവിച്ചതൊക്കെ ഉള്ളതുകൊണ്ട് അവൾ പഴഞ്ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നൂസ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് തലമുടിയൊക്കെ കെട്ടി വെക്കുകയാണ്. ഞാൻ ദാ മാവിൻ്റെ മുകളിലേക്ക് നോക്കി നിൽക്കുകയാണ് ഗൈസ്. അത് മാങ്ങ ഇപ്പോൾ പൊഴിഞ്ഞ് വീഴുവാണ് കേട്ടോ. പഴുത്തിട്ട് എല്ലാം താഴത്തേക്ക് താഴത്തേക്ക് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുവാണ്. അപ്പം പെട്ടെന്ന് മുറ്റമൊക്കെ അടിച്ച് വരും. അപ്പോൾ ഇന്നലെ കുമ്പളപ്പം ഉണ്ടാക്കി കൊടുത്തിട്ട് ആ കുമ്പളപ്പം ഇരുന്നത് ഇവളെന്നെ കൊണ്ട് ചൂടാക്കിപ്പിച്ചിട്ട് ഇവൾ കഴിക്കുകയാണ് കേട്ടോ. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുമ്പളപ്പം. അതെങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും ഇവൾക്ക് ഇഷ്ടം. ചക്ക വെച്ച് ഉണ്ടാക്കി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ അന്നു കുഞ്ഞിന് ഇഷ്ടമില്ലാത്തത്. അല്ലാതെ നമ്മൾ കുമ്പളപ്പം ശർക്കര ഇട്ടുണ്ടാക്കിയാലും പഞ്ചസാര ഇട്ടുണ്ടാക്കിയാലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കൊടുത്താൽ അവളങ്ങ് കഴിച്ചോളും. അപ്പം പഴുത്ത മാങ്ങ വീഴുന്നത് കൊണ്ട് ഞാനതൊക്കെ ഇങ്ങനെ പറിച്ച് പറിച്ച് പറക്കി പറക്കി പെറുക്കി പെറുക്കി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മാങ്ങാക്കറിയൊക്കെ വെക്കാമല്ലോ. അപ്പം അന്നൂസും ലല്ലൂസും രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവർ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ കിച്ചണിലൊക്കെ രാവിലെ കയറിയതാ. അപ്പം ഇന്നലത്തെ മീൻകറിയൊക്കെ എടുത്തൊന്ന് ചൂടാക്കി വെക്കുകയാണ് കേട്ടോ. ചൂടാക്കിയിട്ട് ഇനി ചക്കക്കുരു മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് പൊളിച്ച് വെച്ചതാണ് കേട്ടോ. കുറച്ച് ചമ്മന്തിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തി എന്ന് പറയുന്ന സാധനമേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരിക്കൽ മിക്കപ്പോഴും എൻ്റെ കിച്ചണിൽ ഉള്ളൊരു പ്രധാന വിഭവങ്ങളിൽ ഒന്നാണ് ഈ ചമ്മന്തി എന്ന് പറയുന്നത്. അതെങ്ങനെ ഉണ്ടാക്കിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇച്ചിരി പരിപ്പ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഇവർക്ക് പരിപ്പും പപ്പടമൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് പെട്ടെന്നാണ് നമ്മുടെ ക്ലൈമറ്റ് അങ്ങ് മാറിയത് കേട്ടോ. മഴ ഭയങ്കര മഴക്കാറായിരുന്നു. മഴക്കാറ് വന്നിട്ട് മൂടി വാരി കെട്ടി നിൽക്കുമായിരുന്നു കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തതുപോലെ. അപ്പം ലല്ലു ബൈബിള് നോക്കുന്നത് നാളെയല്ല സൺഡേ അവൾക്ക് സൺഡേ സ്കൂളിൻ്റെ ബൈബിൾ ക്വിസ് ഉണ്ട് കേട്ടോ. മത്തായിയുടെ സുവിശേഷമാണ്. അപ്പോൾ അത് അവൾ വായിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. അതൊക്കെ വായിച്ചതിന് ശേഷം കക്ഷി TV കാണാൻ വേണ്ടിയിട്ട് TV ഒക്കെ ഓണാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പിൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവൾ എന്ത് സംഭവിച്ചാലും അവളൊന്നും അറിയത്തില്ല കേട്ടോ. നല്ല വഴക്ക് കേട്ടിട്ടേ പിന്നെ അവിടുന്ന് മാറത്തുള്ളൂ. ഫുഡ് കഴിക്കാനാണെങ്കിൽ ഞാൻ കഴിവതും ഫുഡ് കഴിക്കുമ്പം TV ഓണാക്കി വെക്കാറില്ല. മിക്കപ്പോഴും ഞാനത് ശ്രദ്ധിച്ചാണ് ചെയ്യാറുള്ളത്. കാരണം TV കണ്ടുകൊണ്ട് ഇവർ കഴിക്കുന്ന ഉടനെ ഈ ഫുഡെന്ന് പറയുന്നത് തന്നെ സത്യത്തിൽ അത് നമ്മൾ എന്തോരം എഫേർട്ട് എടുത്ത് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു ഏറ്റവും നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമല്ലേ ഫുഡെന്ന് പറയുന്നത്. കാരണം അതിൻ്റെ പിന്നിൽ എന്തോരം കഷ്ടപ്പാടുകളുണ്ട്. അപ്പം ഞാൻ പറയും ഫുഡെന്ന് പറയുന്നത് ഒന്ന് ആസ്വദിച്ച് കഴിക്കുക, രണ്ട് അത് ദൈവത്തോട് എപ്പോഴും ഒരു എന്തുവാ ദൈവം തന്നു എനിക്കിത് കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തോടു കൂടി കഴിക്കണം. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തെങ്കിലേ പറ്റൂ. TV കണ്ടുകൊണ്ടിരുന്ന് കഴിച്ചാൽ അതൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ശ്രദ്ധിക്കാറുണ്ട് മിക്കപ്പോഴും. അപ്പം ആശ കുറച്ച് കക്ക ഇറച്ചി കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞാനത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യുവാണ്. ഇവിടെ അന്നുവിന് വേണ്ട, ലല്ലുവിന് വേണ്ട, ആർക്കും വേണ്ട, വിഷ്ണുവിന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് അവനെന്നാൽ അത് വേഗം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അവൻ അവിടെ നിന്നൊന്നും കഴിക്കാതെ ഇങ്ങോട്ടേക്ക് വന്നത് എന്താണെന്നറിയാവോ? പഴങ്കഞ്ഞി കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പഴങ്കഞ്ഞിക്കട എന്ന് പറയുന്നത് പോലെ അവനിപ്പോൾ എപ്പോഴും ഇവിടെ വരുമ്പോൾ ഞാൻ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ അതിൽ നിന്ന് 2-3 കഷ്ണം മാങ്ങയും കുറച്ച് കാന്താരിയൊക്കെ എടുത്ത് അങ്ങോട്ട് കൊടുത്താൽ മതി. കക്ഷി അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചോളും. അപ്പം അങ്ങനെ കഴിക്കുകയാണ്. ഞാൻ കക്കയിറച്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചു. കഴിഞ്ഞ ദിവസം വാങ്ങിയ ചോപ്പറാണ് കേട്ടോ, മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം ഞാനത് ഇന്ന് ആദ്യമായിട്ട് എടുത്ത് പെട്ടെന്ന് ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്താണേ. പിന്നെ സവാളയൊക്കെ അരിയുന്നുണ്ട്. തേങ്ങാക്കൊത്തും തേങ്ങയൊന്നും ചേർക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമില്ല. കക്ക ഇറച്ചി തോരനൊക്കെ ആക്കി എടുക്കുമ്പോഴേ നമ്മൾ തേങ്ങ ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. തേങ്ങ എന്തോ ശത്രു പോലെ ഇവർക്ക് എല്ലാവർക്കും. അത് അവിടുത്തെ കുട്ടികൾക്കായാലും ഇവിടുത്തെ കുട്ടികൾക്കായാലും. ഇവിടെ ഇരുന്ന് ഇത് ഹാളിലിരുന്ന് എല്ലാവരും കൂടെ കൂടിയിട്ട് വെട്ടിപ്പറക്കുവാണ് കേട്ടോ. ഒരു കാർഡ്ബോർഡ് കൊടുത്താൽ മതി, എൻ്റെ മോള് ഹാപ്പിയാണ്. ഒരു കാർഡ്ബോർഡും ഒരു കത്രികയും കുറച്ച് പശയും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ അവൾ ഫുൾ ഹാപ്പിയാന്ന് തന്നെ പറയാം. ഓൾവേസ് ഹാപ്പി എന്നൊക്കെ പറയാറില്ലേ. അപ്പം അവിടെ ഇരുന്ന് എല്ലാം വെട്ടിപ്പറക്കും. അപ്പം ഞാൻ വന്ന് വഴക്ക് പറഞ്ഞ്, ഇവിടെ ഇരുന്ന് ഇത് പറ്റൂല, കുഞ്ഞുങ്ങളെ രണ്ടുപേരും കൂടെ കത്രിക കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഞാനിങ്ങനെ പറയുന്നുണ്ട്. നിങ്ങൾ മാത്രം അത് ചെയ്താൽ മതി. അവസാനം ഞാൻ അവരെ രണ്ടുപേരെ കൂടെ മുറിയിലേക്ക് ചാടിച്ച് വിട്ടിട്ടുണ്ട്, വെട്ടിപ്പറക്കി വിട്ടു. അപ്പോൾ രണ്ടുപേരൂടെ ഇത് ടെൻറ്റ് പോലെ ചുമ്മാ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അവർ രണ്ടുപേരൂടെ കൂടി അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെന്താണ്, പെട്ടെന്ന് ക്ലൈമറ്റൊക്കെ മാറിയെന്ന് പറഞ്ഞല്ലോ. മഴ പെയ്തു കേട്ടോ, നന്നായിട്ട് പെയ്തു അത്യാവശ്യം. പക്ഷേ ഈ ചൂടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.